നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിൽ വളരെ ഗംഭീരമായി കർക്കിടക സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ മാസം പതിനാറാം തീയതി തുടങ്ങിയ ഇന്ന് തുടങ്ങിയ സംരംഭമാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ന് സമാപന ദിവസമാണ്. ഇന്ന് പതിനായിരം ഓരോ ദിവസവും പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കുകയും അത് ആഹാരം കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നമുക്കതൊക്കെ വളരെ ഒരു ഈ ക്ഷേത്രത്തെ പറ്റി പറഞ്ഞാൽ വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
നമസ്കാരം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ പഞ്ഞക്കർക്കിടകത്തിൽ ഭക്തജനങ്ങൾക്കായി ഓച്ചിറയിൽ ഭരണസമിതി ഒരുക്കിയിരിക്കുന്ന കർക്കിടക സദ്യ ഇന്ന് അവസാനിക്കുകയാണ്. ഓണാട്ടുകരയിലെ കർഷകർ നല്ല വിളവ് ലഭിക്കാൻ പരബ്രഹ്മ സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുകയും തങ്ങൾ ഉൽപ്പാദിപ്പിച്ച വിഭവങ്ങൾ പട്ടിണി അനുഭവിക്കുന്നവർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന ഒരു ചടങ്ങാണ് ഈ കർക്കിടക മാസത്തിലെ ഈ സദ്യ. ഈ കർക്കിടക ഒന്നിന് ആരംഭിച്ച സദ്യ ഏതാണ്ട് ഇന്ന് മുപ്പത് ദിവസം കഴിഞ്ഞ് ഇന്നാണ് സമാപിക്കുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്ന സദ്യ ഏതാണ്ട് പല ദിവസങ്ങളിലും ഇത് നാല് മണി വരെയൊക്കെ നീണ്ടുപോയ ആയിരുന്നു ഈ പ്രാവശ്യത്തെ സദ്യ. ഓരോ ദിവസവും ഈ പ്രാവശ്യം ശരാശരി പതിനായിരങ്ങൾക്കും ഇരുപതിനായിരത്തിനും ഇടയ്ക്കുള്ള ഭക്തജനങ്ങളാണ് കർക്കിടക സദ്യ കഴിക്കാൻ എത്തുന്നത്. ഇത് വർഷങ്ങളായിട്ട് പാചക വിദഗ്ധൻ കൂടിയായ കണ്ണാടിയിൽ മുരളീധരൻ പിള്ള അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള എഴുപതോളം പേര് ചേർന്നാണ് ഈ സദ്യ ഒരുക്കുന്നത്. ഈ പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് നൽകുന്നത്. ഭരണസമിതി ഈ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഏതാണ്ട് എൺപതോളം പേരാണ് ഇത് വിളമ്പാ വിളമ്പുന്നത്. അതേ കണക്ക് തന്നെ ഒരേ സമയത്ത് തന്നെ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന വിധത്തിൽ വിശാലമായ പന്തലായിരുന്നു ഈ പ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റീൽ പ്ലേറ്റിലും ഗ്ലാസ്സിലും ഒക്കെയാണ് ഭക്ഷണം, ഗ്ലാസ്സിൽ വെള്ളമാണ് നൽകിക്കൊണ്ടിരുന്നത്. സ്റ്റീൽ പ്ലേറ്റിലാണ് ഈ ഭക്ഷണം കൊടുത്തിരുന്നത്. ഇതിന് പുറമെ വർഷത്തിൽ എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്ക് നൽകി വരുന്ന കഞ്ഞിയും ഈ മുതിര സദ്യയും ഈ ക്ഷേത്ര ഭരണസമിതിയിൽ തൊട്ടടുത്ത് തന്നെ കൊടുക്കാറുണ്ട്. അതിന് ഈ പ്രാവശ്യവും മുടക്കം വരുത്തിയിട്ടില്ല. ദിവസവും ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോ രണ്ടായിരം കിലോക്കകത്ത് അരിയാണ് ഓരോ ദിവസവും ഇവിടെ ഭക്ഷണം അന്നദാനത്തിന് ഉപയോഗിക്കുന്നത്. അതേപോലെ പച്ചക്കറി ദിവസവും ഒരു അയ്യായിരം കിലോ പച്ചക്കറിയാണ് ഈ കർക്കിടക മാസത്തിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് ഈ ചടങ്ങ് കർക്കിടക സദ്യ. എന്തായാലും വൻ തിരക്കാണ് ഈ പ്രാവശ്യം കർക്കിടക സദ്യക്ക്. നാളെ ചിങ്ങം പിറക്കുകയാണ്, ചിങ്ങം ഒന്നാണ്. അപ്പോൾ ഈ മുപ്പത്തൊന്ന് ദിവസവും വൻ തിരക്കാണ് ഭക്തജനങ്ങൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെത്തി ഈ സദ്യ കഴിക്കാൻ എത്തിയിരുന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യവും ഇത്രയും വർഷങ്ങളായിട്ട് മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കർക്കിടക സദ്യ അടുത്ത പ്രാവശ്യവും ഇതണക്ക് ഭംഗിയായിട്ട് നടക്കട്ടെ. അതേപോലെ ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങൾക്കും ഒരു മാസം ആ ഓച്ചിറ ഓണാട്ടുകരക്കാർക്ക് പട്ടിണിയില്ലാത്ത ഒരു മാസമായിരുന്നു പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ ഈ കർക്കിടക സദ്യ ഇന്ന് സമാപിച്ചിരിക്കുകയാണ്.